Hi all, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ചക്ക കൊണ്ടൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും പിന്നെ നമുക്ക് ഈ മഴയത്തൊക്കെ കുറിക്കാനായിട്ടും അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
ചക്ക കൊണ്ടുള്ള snack ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റായിട്ട് വേണ്ടത് ചക്കയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല പഴുത്ത വരിക്ക ചക്ക എടുക്കാം. അത് നമുക്ക് കുരുവൊക്കെ കളഞ്ഞ് രണ്ട് പീസാക്കി എടുത്ത് വെക്കാം. ഇനി നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഒരു കപ്പ് മൈദ, അതിലേക്ക് ഒരു ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് ചേർത്തിളക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ചക്കയുടെ മധുരം അനുസരിച്ച് നമുക്കിത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മുടെ ബാറ്ററിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി അതിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഒരു സ്പൂൺ എള്ളും കൂടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു സ്പൂൺ എള്ളെടുത്തിട്ട് നമുക്കൊന്ന് കഴുകിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്ത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്ക് ഇളക്കി കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കിയിട്ട് എടുക്കാം. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയാൽ നമുക്ക് പിന്നെ മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ ചൂടാവുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് പൊരിക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഓയിൽ ഇതേ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കണ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മാവിൽ മുക്കി ഓരോ ചക്കകളായിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഒരു സൈഡ് വേവായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടിയും വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഓയിലിനത് കോരി മാറ്റാം. അതുപോലെ നമുക്ക് ഓരോ ട്രിപ്പായിട്ട് ഇട്ടിട്ടിട്ട് ചക്ക തീരുന്നവരെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ആൻഡ് ടേസ്റ്റി ചക്ക പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.